ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മുടെ അമ്മുക്കുട്ടീനെ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഡോക്ടറെ കാണിക്കേണ്ട ദിവസമായിരുന്നു കേട്ടോ. ഇതിന് 3 മാസം മുമ്പായിരുന്നു പോയത്. അപ്പോൾ അന്ന് പോയപ്പോൾ തന്നെ പറഞ്ഞു 3 മാസം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഇങ്ങനെ മാസം ആദ്യം നമ്മൾ തൈറോയിഡിൻ്റെ ഇത് അറിഞ്ഞ് കാണിച്ച ടൈമിൽ മാസാമാസം പോകണമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു 3 മാസം 2 മാസം ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെയാണ് പോവുക. അപ്പോൾ അങ്ങനെ ഇന്ന് അത് പോകണമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അമ്മുക്കുട്ടിയുടെ ആധാർ പുതുക്കേണ്ട സമയമായിട്ടോ. 10 വയസ്സൊക്കെ ആകുമ്പോൾ ഈ 5 വയസ്സ് 10 വയസ്സ് 15 വയസ്സ് ഇങ്ങനെ ഒരു 5 വർഷം കൂടുമ്പോൾ പുതുക്കണമല്ലോ. അങ്ങനെ 10 വയസ്സിൻ്റെ പുതുക്കേണ്ട ടൈം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ അതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അമ്പാടിക്കുട്ടൻ ഇതുവരെ ആധാർ എടുത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അമ്പാടിനെ സ്കൂളിലാക്കിയതുകൊണ്ട് തന്നെ ആധാറിൻ്റെ ആവശ്യമൊക്കെ വേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് അമ്പാടിക്ക് ആധാർ എടുക്കാനുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ചേട്ടൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോൾ അമ്മുക്കുട്ടിയും ചേട്ടനാണ് കേട്ടോ പോയത്. നല്ല മഴയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ അവർ രണ്ടുപേരും പോയിട്ട് വന്നപ്പോൾ ചിക്കൻ എടുത്തിട്ട് വന്നു. അപ്പോൾ ഇന്ന് നമുക്ക് സ്പെഷ്യൽ, ഇന്ന് ഉച്ചയ്ക്ക് സ്പെഷ്യലായിട്ടുള്ളത് ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പം ഇത് കണ്ടിട്ടാരും എന്താ കുക്കിംഗ് വീഡിയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഡീറ്റെയിൽ കുക്കിംഗ് ഒന്നുമില്ല. ജസ്റ്റ് നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ച് പോകുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടിയും അമ്പാടിയും ആ മഴയത്ത് കളിക്കുകയാണ്. അറിയാമല്ലോ കുട്ടികൾക്ക് മഴയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വല്ലാത്ത ഇഷ്ടമാണല്ലോ. എന്തായാലും കുറേ സമയത്തേക്ക് അവരുടെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എൻ്റെ കുക്കിങ്ങും കൂടെ ഇങ്ങനെ ചെയ്യണം കേട്ടോ. രണ്ടും കൂടി ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും. അടുത്ത് പിന്നെ ഇവിടെ വരെ അങ്ങനെ മാറി മാറി നിൽക്കുകയാണ്. കാരണം കണ്ണൊന്ന് തെറ്റിയാൽ പിന്നെ ഭയങ്കര പാടാണ് കേട്ടോ അമ്പാടിയെ. ആണെങ്കിൽ പിന്നെ പറയണ്ട, കൂടെ നിന്ന് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ഇതായില്ലെങ്കിൽ അവൻ അങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കും. പിന്നെ പനിയും ജലദോഷമൊക്കെ ആയിട്ട് അതിൻ്റെ പിറകെ നടക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ നമ്മൾ ചിക്കൻ എടുത്തപ്പോൾ തോരനും കഴിക്കണമെന്നൊരാഗ്രഹം കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും കറിയും തോരനുമായിട്ട് രണ്ട് ഐറ്റമായിട്ട് വെക്കുകയാണ് കേട്ടോ. ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞതുപോലെ കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഉള്ളത് വെച്ചിട്ട് ചെയ്തു. പിന്നെ എനിക്ക് കുക്കിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുക്കിംഗ് വീഡിയോ എടുക്കുക, പഠിക്കുന്ന ടൈമിൽ കുക്കറി ഷോ ഒക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. കോളേജിലൊക്കെ പോയിട്ട് വന്ന് ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ കുക്കറി ഷോസൊക്കെ ഇരുന്ന് കാണും. ചിലപ്പോൾ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും ട്രൈ ചെയ്യാനായിട്ട് അന്നത്തെ സാഹചര്യത്തിൽ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അമ്മ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുക്ക് ചെയ്യും കേട്ടോ. അമ്മ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ എന്തായാലും നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. ആരും അങ്ങനെ അധികം കുറ്റം പറയാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം അത്യാവശ്യം നല്ല കൈപ്പുണ്യമാണ് എൻ്റെ അമ്മയ്ക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മേൻ്റെ കൂടെ നടന്ന് കുക്കിങ്ങൊക്കെ ഞാനും അത്യാവശ്യം കുറച്ചൊക്കെ പഠിച്ച് പെട്ടെന്ന് ആരും കുറ്റം പറയാത്ത രീതിയിൽ കുക്ക് ചെയ്യാനായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുക്കിങ്ങൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് ഫുഡായാലും നമ്മളുണ്ടാക്കുമ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റിലൊക്കെ കിട്ടും. പിന്നെ നമ്മൾ എന്താ പറയുക, ബാക്കി ജോലികളൊക്കെ എനിക്ക് മടി, എന്താ ഭയങ്കര ഇതില്ല. പാത്രം കഴുകുക, തുണി അലക്കുക, അതൊക്കെ കുറച്ച് മടിയൊക്കെയാണ്. പക്ഷേ എല്ലാം ചെയ്യും കേട്ടോ. കാരണം എന്തായാലും ഇവിടെ ഞാനല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഓട്ടോമാറ്റിക്കായി അങ്ങ് നടക്കും. പക്ഷേ കുക്കിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ആസ്വദിച്ച് ചെയ്യുന്നത്. ഏത് ടൈമിലാണേലും കുക്കിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമാണ്. രാത്രി ആയാലും രാവിലെ ആയാലും ഒക്കെ ചെയ്യും. പിന്നെ കൂടുതലും ഞാനിങ്ങനെ എന്താ വെറൈറ്റി ആയിട്ട് ചെയ്യുന്നത് നോൺ വെജിലാണ്. നോൺ വെജ് ആകുമ്പോൾ ഇപ്പം ഫിഷ് കറി ആണെങ്കിലും ഓരോ ദിവസവും ഓരോ രീതിയിലൊക്കെ വെക്കും. കാരണം ഒരേ രീതിയിലിങ്ങനെ വെക്കുന്നത് എനിക്ക് തന്നെ മടുപ്പാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ ബാക്കി നമ്മുടെ ചിക്കനായാലും മട്ടനായാലും ബീഫായാലും ഏത് ഐറ്റമാണോ എടുക്കുന്നത് അതിപ്പം ഇന്ന് വയ്ക്കുന്ന അതേ രീതിയിലായിരിക്കില്ല ഒരിക്കലും ഞാൻ അടുത്ത ദിവസം വയ്ക്കുക. കാരണം അതിൻ്റെ ആ ഒരു എന്താണെന്നറിയില്ല കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഓരോ പരീക്ഷണം ഓരോ രീതിയിലിങ്ങനെ ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ ആ ശ്രമങ്ങളൊക്കെ എന്നും സക്സസ് ആയിട്ടുള്ളൂ കേട്ടോ, ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ല. പിന്നെ അതിനൊക്കെ കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം തന്നെ എന്താ നമ്മൾ ഏതൊരു ഇതിലെടുക്കുമ്പോഴും ഈ ചെറിയ പൊടിക്കൈകളൊക്കെ കൂടി നമ്മൾ അറിഞ്ഞിരുന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് സ്വാദ് കൂടുമെന്ന് പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ചിലതൊക്കെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ ആ പൊടിക്കൈകളൊക്കെ ട്രൈ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഈ ചിക്കൻ കറിയിൽ തന്നെ എടുക്കുകയാണെങ്കിലും ഞാൻ പെട്ടെന്നൊക്കെ ഈ ടൈം അധികം കുറവായിട്ടുള്ള സമയത്ത് കുക്കറിലൊക്കെ വേവിച്ചിട്ട് ചിക്കൻ തനിയെ കുക്കറിൽ വേവിച്ചിട്ട് ബാക്കി അല്ലാണ്ട് വെക്കും, ബാക്കി സവാളയൊക്കെ വഴറ്റിയിട്ട് വെക്കും. അപ്പോൾ അത് നമുക്കെന്താ അത്ര ടേസ്റ്റ് തോന്നില്ല. പക്ഷേ അതേസമയം നമ്മൾ ചിക്കൻ ഈ സവാളയുടെ കൂടെയൊക്കെ ഇട്ട് വെള്ളം നല്ല തിളപ്പിച്ച് ഇതിലോട്ടൊക്കെ ഒഴിച്ച് നമ്മളങ്ങനെ വേറെ വെക്കുകയാണെങ്കിൽ അത് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഓരോന്നിനും ഓരോ വ്യത്യസ്തമായ ഇതാണ് കിട്ടുന്നത്. അതെല്ലാം പരീക്ഷിച്ച് തന്നെയാണ് മനസ്സിലാക്കിയത്. അപ്പോൾ എന്തായാലും കുക്കിങ്ങൊക്കെ കഴിഞ്ഞു, ക്ലീനിങ്ങും ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മുടെ kutties കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുളിച്ചിട്ട് അങ്ങനെ വന്നിരുന്ന് TV കാണുകയാണ്. തല തുടയ്ക്കാൻ പറഞ്ഞിട്ട് കേട്ടില്ല കേട്ടോ. അങ്ങനെ തോർത്തൊക്കെ തലയിൽ വെച്ചിട്ട് തന്നെ ഇരിക്കുകയാണ്. അതൊന്ന് മുടി ഉണക്കിയിട്ട് വന്നിരിക്കാൻ പറഞ്ഞ് കേൾക്കില്ല കേട്ടോ. എപ്പോഴും ഇങ്ങനെ കെട്ടി വെച്ചിട്ടിരിക്കുക. അമ്മുക്കുട്ടിക്കാണെങ്കിൽ ഭയങ്കര മടിയാണ് മുടി തുടച്ച് ഉണക്കിയെടുക്കാനായിട്ട്. പറഞ്ഞപ്പോൾ ജസ്റ്റ് ആ കെട്ടി വെച്ചിരുന്നതിനെ ഒന്ന് അഴിച്ചിട്ടു, അത്ര തന്നെ. വേറെ ഇങ്ങനെ അതിനെ പോയി ഒന്ന് ഉണക്കി ഇത്തിരി നീറ്റായിട്ട് വലിച്ച് കെട്ടി വെക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട. പിന്നെ TV കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ഇപ്പം എന്തായാലും സ്കൂളൊക്കെ തുറന്ന സമയമായതുകൊണ്ട് അത്ര സ്ട്രിക്റ്റ് ആക്കിയിട്ടില്ല. പക്ഷേ ഇനി അങ്ങോട്ട് പോകെ പോകെ എക്സാം ടൈമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇവരെ സ്ട്രിക്റ്റ് ആക്കിയിട്ടില്ലെങ്കിൽ നല്ല പാടായിരിക്കും കേട്ടോ. കാരണം ഫുൾ ടൈം TV-യും കളികളൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും ജസ്റ്റ് വഴക്ക് പറഞ്ഞപ്പോൾ അങ്ങ് തുടയ്ക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അമ്പാടിക്കുട്ടൻ ഇതിൻ്റെ ഇടയിലുണ്ട്. ചേട്ടനുള്ളതുകൊണ്ട് അധികം അവൻ ചേട്ടൻ്റെ അടുത്താണ് കേട്ടോ പോയിരിക്കുക. അപ്പം കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു ambadi. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ടൈമിൽ ഞാൻ അമ്പാടിയെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും എൻ്റെ കറി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതാ നമ്മുടെ അമ്മുക്കുട്ടി ഇരുന്നിട്ട് ഫുഡ് കഴിക്കണം കേട്ടോ. മുടി കെട്ടിക്കാൻ പറഞ്ഞിട്ട് കേട്ടില്ല. എൻ്റെ അമ്മുക്കുട്ടിയെ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ അമ്മുക്കുട്ടിയുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. മുടി കെട്ടി വയ്ക്കുന്ന അത്ര താല്പര്യമുള്ള കൂട്ടത്തിലാണ് നമ്മുടെ ambadi. അതിൻ്റെ ഇടയ്ക്ക് ചോറ് കഴിക്കാൻ വിളിച്ചപ്പോൾ ഇടയ്ക്ക് പോയി ബിസ്ക്കറ്റ് എടുത്തിട്ട് വന്ന് ബിസ്ക്കറ്റ് കഴിക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ കുട്ടീസും എല്ലാവരും ഇരുന്ന് ലഞ്ച് ടൈം ആസ്വദിച്ച് തന്നെ TV ഒക്കെ കണ്ട് എല്ലാവരും കഴിക്കണം. പിന്നെ മഴ കൂടെ ആയതുകൊണ്ട് പറയണ്ട, പുറത്ത് ഇറങ്ങാനൊന്നും അത്ര ഒരു ഇതായിട്ടുള്ള ടൈമല്ല. പിന്നെ നമ്മളെ വെട്ടം സിനിമയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പഴയ സിനിമകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കണ്ടാലും മടുക്കില്ല. ഇപ്പോഴത്തെ സിനിമകൾ പോലെയൊന്നും അല്ലല്ലോ. കാരണം പഴയ സിനിമകൾക്ക് അതിൻ്റേതായ ഇതുണ്ട്. പ്രത്യേകിച്ച് ദിലീപിൻ്റെ കോമഡി സിനിമകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ. ദിലീപിൻ്റെ എല്ലാ സിനിമകളും കോമഡിയൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാണാറുണ്ട്. പിള്ളേർക്കും അതൊക്കെ തന്നെയാണ് ഇഷ്ടം. ഇപ്പോഴത്തെ സിനിമകൾ വെച്ചിട്ട് അവർക്കും പഴയ സിനിമകളൊക്കെ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഇത് നമ്മൾ ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറ് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോൾ എന്തായാലും വൈകുന്നേരമായിട്ട്, അപ്പോൾ ഇത് വൈകുന്നേരത്തെ വിശേഷമാണ്. അപ്പോൾ അത് വൈകുന്നേരം ആയപ്പം എന്തായാലും ചിക്കൻ കറിയുണ്ട്. എല്ലാവർക്കും ചപ്പാത്തി കഴിക്കാനായിട്ടൊരാഗ്രഹം വന്നു കേട്ടോ. വൈകുന്നേരം ചോറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു മടിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അടുക്കളയിൽ അത്യാവശ്യം നല്ല പണി കിട്ടിയ ഒരു ദിവസം എന്ന് പറയാം. അപ്പോൾ ഇനി വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ ചേട്ടൻ തന്നെ അതിൻ്റെ മാവൊക്കെ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പം ഞാൻ അതിലോട്ടൊന്നും കളയില്ല. കാരണം ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നതിൽ നല്ല പണിയുള്ളൊരു പരിപാടിയാണ് കേട്ടോ ഈ മാവ് സെറ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ. അത് കറക്റ്റ് ഒരു പരുവത്തിലായിട്ടില്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തിക്ക് ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടില്ല. അപ്പോൾ അത് നമ്മുടെ കുട്ടീസും കൂടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കൂടി ഇടിച്ച് ആ മാവിന് എന്താ ജീവനുണ്ടായിരുന്നെങ്കിൽ അത് കരയുമായിരുന്നു എന്ന് പറയാം കേട്ടോ. അത്രയ്ക്ക് അതിനെ പാടുപെടുത്തുന്നുണ്ട്. ambadi പിന്നെ പറയാൻ വേണ്ട കേട്ടോ. എന്തോ അവൻ്റെ കളിക്കാനുള്ളൊരു കളിപ്പാട്ടം പോലെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അതിലിട്ട് ഇടിയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ മാവ് ഇന്ന് എന്തായാലും സൂപ്പറായിട്ട് തന്നെ അവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ തന്നെ കേട്ടോ എല്ലാം പരത്തിയൊക്കെ തന്നു. എന്താ എനിക്ക് ചുട്ടെടുക്കുക എന്നുള്ള പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അടുക്കളയിൽ നിന്ന് അവർ തരുന്നതിനൊന്നും ചുട്ട് സെറ്റ് ചെയ്തെടുക്കുക. പിന്നെ കറിയും കുറച്ച് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് ചപ്പാത്തി ആയതുകൊണ്ട് തന്നെ കുറച്ച് മുട്ടക്കറി കൂടെ വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പ്രിപ്പറേഷനിലായിരുന്നു ഞാൻ. ബാക്കി kutties എല്ലാവരും കൂടി ചേർന്നിട്ട് എനിക്ക് എന്തായാലും ഇന്നത്തെ ദിവസം എനിക്ക് നല്ല ഹെൽപ്പിങ്ങൊക്കെ കിട്ടിയൊരു ദിവസം. അത്യാവശ്യം നല്ല പണിയുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഹെൽപ്പേഴ്സിനെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം ഇവർക്ക് എല്ലാ ദിവസവും ഇങ്ങനെ കിട്ടുന്നതല്ല, വല്ലപ്പോഴും വീണ് കിട്ടുന്ന ഒരവസരമാണ്. അപ്പോൾ അതൊരിക്കലും അവർ പാഴാക്കില്ല. എന്തായാലും ഒരു പണിക്ക് ഇരട്ടി പണി ഉണ്ടാക്കുക എന്ന് പറഞ്ഞ കണക്ക് തന്നെയാണ് നമ്മുടെ ഈ kutties എന്തെങ്കിലും ജോലിയിൽ വന്നിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ എനിക്ക് നല്ലൊരു പണി തന്നെയാണ് കേട്ടോ അവിടെ നടക്കുന്നത്. പെട്ടെന്ന് നമുക്കറിയാൻ പറ്റില്ലെങ്കിലും അത്യാവശ്യം നല്ല പണിയാണ് എനിക്ക് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ കറി ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ കറി കുറവായതുകൊണ്ട് തന്നെ കുറച്ച് മുട്ടക്കറി കൂടെ വെക്കാമെന്ന് പറഞ്ഞാൽ ചപ്പാത്തി മുട്ടക്കറി നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെ നമ്മുടെ കുട്ടീസിന് വേണ്ടിയിട്ട് രാത്രി ഇതാണ് കേട്ടോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനെ എല്ലാ ദിവസവും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാനൊന്നും പറ്റില്ല, എങ്കിലും ഉള്ള ദിവസമൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കി സന്തോഷമായിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ എനിക്ക് വീണ്ടും പറയാനുള്ളത്, എല്ലാവരും വീഡിയോ കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ തരുന്ന ഓരോ കമൻറ്റാണ് ഇനി നമുക്ക് മുന്നോട്ട് പോവേണ്ടത്. കാരണം നമ്മുടെ വീഡിയോസിൽ വരുന്ന പോരായ്മകൾ നമ്മളിപ്പം എല്ലാം തികഞ്ഞ് ഒരു ഇത് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പോരായ്മകളോ കുറ്റങ്ങളോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ അതൊക്കെ പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ബൈ.